ഏരൂർ അയിലറ ആയിരവില്ലി മഹാദേവർ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി തർപ്പണം നടത്തി. ക്ഷേത്രത്തിന് സമീപത്തുള്ള മൂഴിക്കൽ കടവിൽ ഒരുക്കിയ ബലിത്തറയിൽ പുലർച്ചെ 5 മണി മുതലാണ് ബലിതർപ്പണം ആരംഭിച്ചത്. ബലിതർപ്പണത്തിനായി ഭരണസമിതി അംഗങ്ങൾ വിപുലമായ സൗകര്യങ്ങളാണ് ക്ഷേത്ര കോമ്പൗണ്ടിൽ ഒരുക്കിയത്. തേവാർകോട്ട് മഠത്തിൽ ശംഭു തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നിരവധി പേരാണ് ബലിതർപ്പണം നടത്തിയത്. ബലിതർപ്പണത്തിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു. സംസ്ഥാനത്തിലെ വിവിധ ക്ഷേത്രങ്ങളിലും ബലിതർപ്പണ കേന്ദ്രങ്ങളിലും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പുണ്യപുരാതനമായ അയിലറ ശ്രീ ആയിരവല്ലി മഹാദേവ ക്ഷേത്രത്തിൽ വർഷങ്ങളായി ഇവിടെ ക്ഷേത്രത്തിനോടനുബന്ധിച്ചുള്ള മൂഴിക്കൽ കടവിൽ വളരെ ഗംഭീരമായ രീതിയിൽ വാവുബലി ചടങ്ങുകൾ നടത്തി വരാറുണ്ട്. പ്രാവശ്യവും പൂർവാധികം ഭംഗിയോടുകൂടി ഇവിടെ നടന്നു വരികയാണ്. ഏകദേശം 100-700 പരം ആളുകൾ കഴിഞ്ഞ കൊല്ലങ്ങളിലൊക്കെ ബലി തർപ്പണത്തിൽ ഏർപ്പെടാറുണ്ടായിരുന്നു. ഇപ്രാവശ്യവും വളരെ നല്ല രീതിയിൽ തന്നെ നടന്നു വരികയാണ്.
ആലുവ ശിവരാത്രി മണപ്പുറത്ത് ഇത്തവണ 45 ബലിത്തറകളാണ് സജ്ജമാക്കിയത്.
അയിലറ ശ്രീ ആയിരവില്ലി മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ കാലാകാലങ്ങളായി നടന്നുവരുന്ന പിതൃബലി തർപ്പണം ഈ വർഷവും മുൻവർഷത്തെ പോലെ തന്നെ വളരെ ഭംഗിയായി പൊതുജന പങ്കാളിത്തത്തോടുകൂടി നടന്നു വരികയാണ്. അയിലറയുടെ സൂര്യ തേജസ്സായി വിളങ്ങിക്കൊണ്ടിരിക്കുന്ന ആയിരവല്ലി ഭഗവാന്റെ തിരുസന്നിധിയിൽ ഈ പുണ്യ ബലിതർപ്പണത്തിനായി നമ്മുടെ പ്രദേശത്തിന്റെ നാനാഭാഗത്തു നിന്നും ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. അപ്പൊ ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾക്കും ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങൾക്കും ആയിരവല്ലീശ്വരന്റെ അനുഗ്രഹവും കൃപാകടാക്ഷവും എന്നും എന്നും ഉണ്ടാകണമേ എന്ന് ആയിരവല്ലീശ്വര നാമധേയത്തിൽ മുഴുവൻ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
കർക്കിടക ബലി സമർപ്പിക്കുമ്പോൾ പിതൃക്കൾക്ക് മാത്രമല്ല സമസ്ത ജീവജാലങ്ങൾക്കുമായി അത് സമർപ്പിക്കപ്പെടുന്നു എന്ന ഉദാത്ത ചിന്തയാണ് പിതൃബലി സങ്കല്പം.
അയിലറ ശ്രീ ആയിരവല്ലി മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ബലിതർപ്പണം തേവർതോട്ട മഠത്തിൽ ശ്രീ ശംഭു തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അയിലറ മൂഴിക്കൽ കടവിൽ നടത്തപ്പെടുന്നു. ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം സാധനങ്ങൾ മുഴുവനും കിറ്റുകളിലാക്കി ഒരു അസൗകര്യം ഉണ്ടാക്കാത്ത രീതിയിൽ ഭക്തജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും വളരെ ഭംഗിയായി ബലിതർപ്പണം നടത്തിയ ആൾക്കാരുടെ നല്ല അഭിപ്രായമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
റിപ്പോർട്ടർ ചന്തു, ഏരൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.